നമസ്കാരം. ബംഗളൂരുവിൽ ഡേറ്റിംഗ് ആപ്പിലൂടെ പരിചയപ്പെട്ട സോഫ്റ്റ്വെയർ എഞ്ചിനീയറായ ഇരുപത്തിയാറുകാരനെ കബളിപ്പിച്ച് സ്വർണവും ഗാഡ്ജറ്റുകളും കവർന്നെടുത്ത് യുവതി മുങ്ങി. നവംബർ ഒന്നിനാണ് സംഭവം നടന്നത്. എന്നാൽ ഒരാഴ്ചയ്ക്ക് ശേഷം ഇന്ദിരാനഗർ പോലീസ് സ്റ്റേഷനിൽ പരാതി ലഭിച്ചപ്പോഴാണ് സംഭവം പുറത്തറിഞ്ഞത്. രണ്ട് മാസം മുൻപാണ് കവിപ്രിയ എന്ന യുവതിയെ ഡേറ്റിംഗ് ആപ്പിലൂടെ സോഫ്റ്റ്വെയർ എഞ്ചിനീയറായ യുവാവ് പരിചയപ്പെട്ടത്. കുറച്ചു നാളത്തെ ഓൺലൈൻ ചാറ്റിങ്ങിന് ശേഷം ഇരുവരും ഇന്ദിരാനഗറിലെ ഒരു റെസ്റ്റോറന്റിൽ വെച്ച് കാണാൻ തീരുമാനിച്ചു. മദ്യമടക്കം കഴിച്ച ഇരുവരും ഏതാണ്ട് അർദ്ധരാത്രി ആയതോടെയാണ് റെസ്റ്റോറന്റിൽ നിന്നും പോയി അടുത്തുള്ള ഒക്ടേവ് ക്രിസ്റ്റൽ ഹൈറ്റ്സ് എന്ന ലോഡ്ജിലെത്തിയത്. യുവതിയായിരുന്നു മുറി ബുക്ക് ചെയ്തത്. പേയിങ് ഗസ്റ്റായി താമസിക്കുന്ന ഇടത്തേക്ക് പോകാൻ പറ്റിയ അവസ്ഥയിലല്ല താനെന്ന് യുവതി യുവാവിനെ വിശ്വസിപ്പിച്ചിരുന്നു. നാഗസാന്ദ്രയിൽ പേയിങ് ഗസ്റ്റായി താമസിക്കുകയാണ് യുവാവ്. നവംബർ രണ്ടിന് പുലർച്ചെ പന്ത്രണ്ട് മുപ്പതോടുകൂടി സെപ്റ്റോ ആപ്പിലൂടെ ഓർഡർ ചെയ്ത ഭക്ഷണമാണ് ഇരുവരും കഴിച്ചത്. അതിനുശേഷം യുവതി ഒരു ഗ്ലാസ് വെള്ളം നൽകി. വെള്ളം കുടിച്ചതിനു ശേഷം യുവാവ് ഉറങ്ങിപ്പോയെന്ന് എഫ്ഐആറിൽ പറയുന്നു. രാവിലെ ഉണർന്നെണീറ്റപ്പോഴാണ് കവിപ്രിയ വിലപിടിപ്പുള്ള വസ്തുക്കളുമെല്ലാം എടുത്ത് സ്ഥലം വിട്ടതായി യുവാവിന് മനസ്സിലായത്. സ്വർണ്ണമാല, സ്വർണ്ണ ബ്രേസ്ലെറ്റ്, പതിനായിരം രൂപ, പന്തീരായിരം രൂപ വിലയുള്ള ഹെഡ്സെറ്റ് എന്നിവയാണ് യുവതി മോഷ്ടിച്ചത്. കവിപ്രിയയുമായി ബന്ധപ്പെടാൻ യുവാവ് ശ്രമിച്ചിരുന്നുവെങ്കിലും ഫോൺ സ്വിച്ച് ഓഫ് ആയിരുന്നു. തന്റെ സ്വകാര്യ ഫോട്ടോകൾ യുവതിയുടെ കൈവശമുണ്ടെന്നുള്ള ഭയം കാരണമാണ് യുവാവ് പരാതി നൽകാൻ മടിച്ചതെന്നും പോലീസ് വെളിപ്പെടുത്തി. വെള്ളത്തിലൂടെയോ ഭക്ഷണത്തിലൂടെയോ ആകാം യുവാവിനെ യുവതി ബോധരഹിതയാക്കിയിട്ടുണ്ടാകുക എന്നും പോലീസ് പറഞ്ഞു. കേസിൽ അന്വേഷണം പുരോഗമിക്കുകയാണ്. യുവതിയുടെ അഡ്രസ്സും വ്യാജമാണെന്നാണ് വിവരം.